പ്രണയാംശം. രചന ശ്രീ അക്കു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കാശിയും ആകാശും ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുമ്പോൾ പാതിരാത്രി കഴിഞ്ഞിരുന്നു. അതിനാൽ അവർ ശബ്ദമുണ്ടാക്കാതെ കയ്യിലുള്ള സ്പെയർ ഉപയോഗിച്ച് വാതിൽ തുറന്ന് ഉള്ളിലേക്ക് കയറി. കയറിയ പാടെ കാശി നേരെ പോയത് നിലയും കുഞ്ഞിനെയും കിടത്തിയിരിക്കുന്ന മുറിയിലേക്കാണ്. അത് കണ്ട് ചെറുചിരിയോട് ആകാശ് അവിടുന്ന് മുന്നോട്ട് നടന്നു. അവരിരുവരും അവിടെ താമസിക്കുന്നത് നിലക്കൊഴികെ ബാക്കി എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരവർക്ക് വേണ്ടുന്ന ഫുഡെല്ലാം ടേബിളെടുത്ത് വെച്ചിരുന്നു. പുറത്തുനിന്ന് കഴിച്ചു വന്നുകൊണ്ട് ആകാശ് അതെടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചതിന് ശേഷം അവന്റെ മുറിയിലേക്ക് പോയി. ഇതേ സമയം കാശി ശബ്ദമുണ്ടാക്കാതെ പതിയെ ഡോർ തുറന്ന് ഉള്ളിലേക്ക് കയറി. അവിടെ നിറഞ്ഞിൽക്കുന്ന ഡിം ലൈറ്റിന്റെ വെളിച്ചത്തിൽ അവൻ തന്റെ പെണ്ണിനെയും പൊന്നോമനെയും കുറച്ചു നേരം നോക്കി നിന്നു. അതിനുശേഷം പതിയെ അവർക്കടുത്തേക്ക് നടന്നു ചെന്ന് ആദ്യം മൃദുവായി നിലയുടെ നെറ്റിയിലും അതിനുശേഷം കുഞ്ഞിപ്പെണ്ണിന്റെ നെറ്റിയിലും ചുംബിച്ച് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി അവന്റെ മുറിയിലേക്ക് പോയി. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ രാജേഷിന് വേദന നിറഞ്ഞതായിരുന്നു. കാശി അവന്റെ ശരീരത്തിലെ ഓരോ ഭാഗത്തും മുറിവുകളുണ്ടാക്കി അവന്റെ വേദന കണ്ട് സന്തോഷിച്ചു. അതിനു പുറമെ അന്ന് തങ്ങളുടെ ശരീരത്തിലെത്തിച്ച സെയിം ഡ്രഗ്സ് അവന്റെ ശരീരത്തിൽ ഇഞ്ചെക്ട് ചെയ്ത് താൻ അനുഭവിച്ച പ്രാണവേദന അവനും അനുഭവിക്കുന്നത് കണ്ട് കാശിയുടെ കണ്ണുകൾ പൈശാചികമായി തിളങ്ങി. ഇതിനിടയിൽ അവനെ കൊണ്ട് എന്തിനു വേണ്ടിയാണ് അന്ന് അങ്ങനെയൊക്കെ ചെയ്തതെന്നും എങ്ങനെയാണ് തങ്ങളെ ട്രാപ്പിൽപ്പെടുത്തിയതെന്നെല്ലാം കാശി വള്ളിപുള്ളി തെറ്റാതെ പറയിപ്പിച്ചു. അതെല്ലാം ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് വെക്കുകയും ചെയ്തു. അതിൽ കാർത്തികിന്റെ റോൾ കേട്ടതും അവനുള്ള ഉടനെ തന്നെ കൊടുക്കാൻ ഇതിനോടകം കാശി പ്ലാൻ ചെയ്തിരുന്നു. രാജേഷിന് അവസാനം കൊടുത്ത ശിക്ഷയുടെ ഫലമായി അവന്റെ രണ്ട് കാലുകളും മുറിച്ചു മാറ്റപ്പെട്ടു. അതുപോലെ തന്നെ ഇനി അവൻ ആരോടും കൂടുതൽ സംസാരിക്കണമെന്ന് ഉറപ്പിച്ച് അവന്റെ വായിലേക്ക് ഈയം ഒരുക്കി ഒഴിച്ചു. അതോടുകൂടി അവന്റെ സംസാരശേഷി നഷ്ടപ്പെട്ടു. ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ കൂടി അവന്റെ ജീവൻ നിലനിർത്താൻ കാശി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഇനി അവൻ നരകിച്ച് ജീവിക്കണമെന്ന ഉദ്ദേശത്തോടെ എല്ലാം കൊണ്ട് അവൻ തളർന്നു എന്ന് കണ്ടതും കാശിയുടെ നിർദ്ദേശപ്രകാരം ഗാർഡ്സ് അവനെ അവന്റെ വീടിന് മുമ്പിൽ കൊണ്ട് തള്ളി. അവന്റെ ആ അവസ്ഥ കണ്ട് രാജേശ്വരി അലറി കരഞ്ഞു. സ്മൃതിയാണെങ്കിൽ ഇത് തന്നെ പറ്റിയ അവസരം എന്ന് കണ്ട് അവിടുന്ന് ഇറങ്ങിപ്പോയി. പിന്നീടുള്ള ദിവസങ്ങളെല്ലാം കണ്ണടച്ച് തുറക്കും മുമ്പാണ് പോയിക്കൊണ്ടിരുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം നില തന്റെ ചുറ്റുമുള്ളവരുടെ മുമ്പിൽ സന്തോഷത്തോടെ നിന്നെങ്കിലും അവളുടെ ഉള്ളിലൊരു വലിയ കനൽ തന്നെ എരിയുന്നുണ്ടായിരുന്നു. അത് മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും കാശിക്ക് മനസ്സിലായിരുന്നു. ഇനി അങ്ങോട്ടുള്ള തന്റെ ജീവിതം അവളുടെ മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമായി നിലകൊണ്ടു. ഇത്രയും നാൾ സുഹൃത്ത് ബന്ധത്തിന്റെ പേരിൽ ലച്ചുവിന്റെയും മറ്റും കൂടെ കഴിഞ്ഞെങ്കിലും ഇനിയും എത്ര കാലം തനിക്ക് തുടരാൻ പറ്റുമെന്നതിൽ അവളുടെ പക്കൽ ഉത്തരമില്ലായിരുന്നു. ഇനി അവരിൽ നിന്ന് കൂടി താനും തന്റെ കുഞ്ഞും ഒരു അധികപ്പറ്റാണെന്ന് കേൾക്കാൻ ആ പാവം പെണ്ണിന് ത്രാണിയില്ലായിരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്നൊരു ജോലി സംഘടിപ്പിച്ച് ഇവിടുന്ന് മാറണമെന്ന് അവൾ തീരുമാനിച്ച് ഉറപ്പിച്ചു. എന്നാൽ അടുത്ത നിമിഷം തന്റെ കുഞ്ഞിപ്പെണ്ണിന്റെ മുഖം മനസ്സിൽ തെളിഞ്ഞതും അവളുടെ മനസ്സ് ദുർബലമായി. തന്റെ കുഞ്ഞുമോളെയും വെച്ച് താൻ എന്ത് ജോലിക്ക് പോകും? അങ്ങനെ ഒരു ചിന്ത അവളെ വല്ലാതെ കുഴപ്പിച്ചു. പെട്ടെന്നാണ് അവളുടെ മനസ്സിലേക്ക് നിളയുടെ മുഖം തെളിഞ്ഞു വന്നത്. തന്റെ കുഞ്ഞനുജത്തിയുടെ ഓപ്പറേഷന് വേണ്ട പണം താനെങ്ങനെ കണ്ടെത്തുമെന്നായിരുന്നു അവളുടെ അടുത്ത ചിന്ത. എന്തെങ്കിലും ജോലിക്ക് ഇപ്പോൾ പോയാൽ തന്നെ ഓപ്പറേഷന് വേണ്ട തുക തന്നെ കൊണ്ട് ഈ ചുരുങ്ങിയ കാലയളവിൽ ഉണ്ടാക്കാൻ സാധിക്കില്ലെന്നത് അവളെ പാടെ തകർത്തു.
ചിന്തകൾ കൂടുതൽ കാടുകയറാൻ തുടങ്ങിയപ്പോഴാണ് കുഞ്ഞിപ്പെണ്ണിന്റെ കരച്ചിൽ അവളുടെ കാതിൽ പതിഞ്ഞത്. അത് കേട്ട് അവൾ വേഗം തന്നെ കുഞ്ഞിനെയും എടുത്ത് പാൽ കൊടുക്കാൻ തുടങ്ങി. പിന്നെ അങ്ങോട്ട് കുഞ്ഞിപ്പെണ്ണിന്റെ കളിയും ചിരിയുമായിരുന്നു. അതെല്ലാം കണ്ട് അവൾ അത്ര നേരം ചിന്തിച്ചെല്ലാം പാടെ മറന്നുപോയി. ആ കുഞ്ഞിപ്പെണ്ണിന്റെ പാൽപുഞ്ചിരി മാത്രം മതിയായിരുന്നു അവളുടെ വേദനകൾക്ക് മരുന്നാവാൻ. ഈ സമയം നിലയെ തന്റെ കൂടെ കൂട്ടാനുള്ള പ്ലാനെ പറ്റി ചിന്തിക്കുന്ന തിരക്കിലായിരുന്നു കാശി. അവന്റെ ഒപ്പത്തിനൊപ്പം ആകാശമുണ്ട്. കൂടെ ഇരുവരും തലപുകഞ്ഞാലോചിച്ചിട്ടും അവളെ കൂടെ കൂട്ടാനുള്ള ഒരു മാർഗം തെളിഞ്ഞു വരുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാശിയുടെ ഫോണിലേക്ക് നിളയെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറുടെ കോള് വന്ന്. കോൾ എടുത്ത് സംസാരിച്ചു കഴിഞ്ഞു. അത്ര നേരം വല്ലാത്ത മാനസിക പിരിമുറുക്കത്തിലിരുന്നിരുന്ന കാശിയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. നമ്മുടെ ജോയല വിളിച്ചത്. നിളയെ കാണിച്ചിരിക്കുന്ന അവനെയാണല്ലോ. അവൾക്കിനി പൂർണ്ണമായിട്ട് നടക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി ഓപ്പറേഷൻ മുമ്പ് കുറച്ച് ടെസ്റ്റുകൾ ചെയ്യാൻ പറഞ്ഞിരുന്നു. അത് ചെയ്തെന്നും ടെസ്റ്റെല്ലാം പോസിറ്റീവാണെന്നും പറയാൻ വിളിച്ചതാ. ഇനി ഓപ്പറേഷൻ കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഴയതുപോലെ പൂർണ്ണ ആരോഗ്യത്തോടെ ഓടിച്ചാടി നടക്കാൻ സാധിക്കും. അതെന്തായാലും നന്നായി. ഓപ്പറേഷൻ എന്നത്തേക്കാണെന്ന് ഞാൻ പറഞ്ഞു അവൻ. ഇല്ല, അത് ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് അവൻ തന്നെ വിളിച്ചു പറയാമെന്ന് പറഞ്ഞു. അതിനനുസരിച്ച് നമ്മൾ പോയാൽ മതി. പിന്നെയും ആകാശം എന്തോ ചോദിക്കാൻ തുടങ്ങുമ്പോഴാണ് ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരിയോടെ എന്തോ ഓർത്തുകൊണ്ട് നിൽക്കുന്ന കാശിയെ കണ്ടത്. നീ എന്താടാ സ്വപ്നം കാണാണോ? അല്ല, എന്താ ഇത്ര നേരമില്ലാത്തൊരു ചിരിയൊക്കെ? എൻ്റെ പെണ്ണിനെ കൂടെ കൂട്ടാനുള്ള ഐഡിയ കിട്ടി മോനെ, കിട്ടി. എന്ത് ഐഡിയ? അതൊക്കെ ഞാനവിടെ പറയുമ്പോൾ കേട്ടാൽ മതി. ഇപ്പൊ നീ എൻ്റെ കൂടെ താഴേക്ക് വാ. അതും പറഞ്ഞ് മുന്നിൽ ചാടിത്തുള്ളി പോകുന്ന കാശിയും കണ്ട് എന്താണാവോ എന്തോ എന്ന മട്ടിൽ ആകാശം പിറകെ പോയി. എൻ്റെ ആൻറ്റി നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളെല്ലാം നടക്കുന്ന ആൻറ്റിക്ക് തോന്നുന്നുണ്ടോ? നമ്മളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 6 months ആവറായി. ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും കാശി ഇവിടെ വന്നിട്ടുണ്ടോ? ഒരുപക്ഷെ നമ്മളില്ല അവിടെ രഘുവെങ്കിലും ഒറ്റക്കാണ് ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവൻ വന്നേനെ. പക്ഷേ ഇപ്പം നമ്മളും കൂടി ഇവിടെ ഉള്ളതുകൊണ്ടാണ് അവൻ മനഃപൂർവ്വം ഇവിടേക്ക് വരാത്തത്. അങ്ങനെയുള്ള ഇനി ഇവിടെ വന്ന് നിന്ന് ആൻറ്റി പറയുന്ന പോലെ എന്നെ മാരേജ് ചെയ്യാൻ സമ്മതിക്കുന്ന ആൻറ്റിക്ക് തോന്നുന്നുണ്ടോ? കമോൺ കൃതി, നീ ഇങ്ങനെ നെഗറ്റീവ് ആവാതെ. ഞാനോ നീയോ പറഞ്ഞാൽ അതൊന്നും അനുസരിക്കാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണല്ലോ ഞാനിപ്പോൾ രഘുവിന് മുമ്പിൽ ഒരു നല്ല ഭാര്യയായിട്ട് അഭിനയിക്കുന്നത്. അയാൾക്ക് ഇപ്പോഴും എന്നെ ഇഷ്ടമായതുകൊണ്ടാണല്ലോ അയാൾ എന്നെയും നിന്നെ എല്ലാം ഇവിടെ താമസിപ്പിച്ച്. അതുകൊണ്ട് അയാളുടെ സിമ്പതി പിടിച്ചു പറ്റി അയാൾ വഴി കാര്യങ്ങൾ മൂവ് ഓൺ ചെയ്യാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ കാശി വീഴും. സ്നേഹനിധിയായ അച്ഛൻ്റെ സ്നേഹനിധിയായ മകന് അച്ഛൻ്റെ വാക്കുകൾ ഒരിക്കലും തള്ളിക്കളയില്ലല്ലോ. Am I correct? Yes. Oh my God, ഞാൻ ഇത്രയൊന്നും ചിന്തിച്ചില്ല ആൻറ്റി. ആൻറ്റി അപ്പം എല്ലാം കരുതിക്കൂട്ടി തന്നെയാണല്ലേ? അന്നൊരു പൊട്ടബുദ്ധിയുടെ പുറത്ത് ആ ജോർജിൻ്റെ കൂടെ ഇറങ്ങിപ്പോയതാ. അവൻ്റെ സൗന്ദര്യവും സമ്പത്തും സംസാരമെല്ലാം കണ്ട് അതിൽ വീണുപോയി. പക്ഷേ കാശി അവൻ അച്ഛനേക്കാളും മികച്ചവനായി ഈ ചുരുങ്ങിയ കാലയളവിൽ കോടിക്കണക്കിന് സമ്പാദിച്ചു കൂട്ടി. ഇപ്പൊ രഘുവിൻ്റെയും കാശിയുടെയും സമ്പാദ്യം വെച്ച് നോക്കിയാൽ അതിൻ്റെ 1% പോലും ജോർജിൻ്റെ കയ്യിലില്ല. അതുകൊണ്ടാണ് ഞാൻ ഓരോ മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് അവൻ്റെ അടുത്ത് ഇപ്പോൾ തിരികെ പോന്ന്. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് കാര്യങ്ങളെല്ലാം അത്രയ്ക്ക് സ്മൂത്തല്ലെന്ന്. കാശി അവൻ അച്ഛനെ പോലെയല്ല, അവന് സത്യവും കള്ളവും തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. എൻ്റെ വരവ് തന്നെ എന്തിനുള്ളതാണെന്ന് അവൻ ആദ്യമേ മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് അവൻ്റെ മുമ്പിൽ എത്ര നല്ല മകളിച്ചിട്ടും കാര്യമില്ല. അതാ ഞാൻ നിന്നെ വേഗം ഇവിടേക്ക് കൊണ്ടുവന്ന്. ഇനിയെല്ലാം നിന്റെ കയ്യിലാ. സൂക്ഷിച്ചും കണ്ട് നിന്നാ നമുക്കിതിൻ്റെ എല്ലാം അധികാരിയാവാം മോളെ.
Don't worry aunty, ഞാനെല്ലാം നോക്കി കണ്ട് ചെയ്തോളാം. പിന്നെ ഇന്നലെ ഞാൻ രഘുവിനോട് സംസാരിച്ചു പറഞ്ഞ് 2-3 ദിവസത്തിനുള്ളിൽ കാശി ഇവിടെ എത്തുന്ന, അത് കഴിഞ്ഞിട്ട് വേണം കാര്യങ്ങളെല്ലാം ഞാൻ വിചാരിച്ച പോലെ നടപ്പിലാക്കാൻ. നീയും പരമാവധി അവനായിട്ട് അടുക്കാൻ ശ്രമിക്കണം. അത് പറയേണ്ടതുണ്ട് ആൻറ്റി, ഞാൻ എപ്പോഴും എൻ്റെ കാശി ബേബിയുടെ ഒപ്പം തന്നെ ഉണ്ടാവും. എന്നെപ്പോലെ ഒരു സുന്ദരി എന്തിനു വഴങ്ങി അവൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് അവൻ മൂക്കും കുത്തി വീഴാതിരിക്കുന്ന ആൻറ്റിക്ക് തോന്നുന്നുണ്ടോ? അത്രയും പറഞ്ഞ് അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി പൊട്ടിച്ചിരിച്ചു. താഴേക്കിറങ്ങി ചെന്നപ്പോൾ തന്നെ കണ്ടു അവിടെ നിൽക്കുന്ന ലച്ചുവിനെയും നിമ്മിയെയും ഭാരതിയമ്മയെയും. അവരോടെല്ലാവരുടെ നിലയും കുഞ്ഞിനെയും കൊണ്ടുവന്ന കാര്യമെല്ലാം പറഞ്ഞതിന് ശേഷം നിലയെ വിളിച്ചുകൊണ്ടുവരാൻ വേണ്ടി ലച്ചുവിനെ അവളുടെ മുറിയിലേക്ക് വിട്ടു. നില കുഞ്ഞിനെയും എടുത്ത് ഹാളിലേക്ക് വരുമ്പോൾ കാണുന്നത് തികച്ചും ഫോർമൽ ലുക്കിലിരിക്കുന്ന ആകാശിനെയും അവന്റെ തൊട്ടപ്പുറത്തായി പുറത്തേക്ക് നോക്കി നിൽക്കുന്ന കാശിയെയും കണ്ട് അവൾ സംശയത്തോടെ തൻ്റെ അടുത്ത് നിൽക്കുന്ന ലച്ചുവിനെ നോക്കി. അവളെന്നാലൊരു ഭാവഭേദമില്ലാതെ മുന്നിലിരിക്കുന്നവരെ നോക്കി നിൽക്കുകയായിരുന്നു. ആരാ? നിലയുടെ പതിഞ്ഞ സ്വരം കേട്ടതും അത്ര നേരം പുറത്തേക്ക് നോക്കിയെന്ന കാശി അവൾക്ക് നേരെ തിരിഞ്ഞു. അവൻ തിരിഞ്ഞതും അവളുടെ കണ്ണുകൾ അവന്റെ മുഖത്തും കണ്ണിലും തറഞ്ഞു നിന്നു. ആ മുഖവും കണ്ണുകളും അവളുടെ മനസ്സിലെ ഓർമ്മകളുടെ വേലിയേറ്റം തന്നെ നടത്തുന്നുണ്ടായിരുന്നു. അവളൊന്നും മിണ്ടാതെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ട് കാശി തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. ഞാൻ കശ്യപ് രഘുറാം, ദ്വാരക ഇൻഡസ്ട്രീസിന്റെ ഓണറാണ്. ഇതെൻ്റെ ഫ്രണ്ട് ആകാശ്. ഞങ്ങൾ വന്ന് നിലയുടെ ഒരു ഇമ്പോർട്ടൻ്റ് മാറ്ററിനെ പറ്റി സംസാരിക്കാനാണ്, തികച്ചും പേഴ്സണൽ. കാശിയുടെ ശബ്ദമാണ് നിലയെ തൻ്റെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. അവൻ്റെ സംസാരം കേട്ടതും അവൾ എന്താണെന്ന ഭാവത്തിൽ അവനെ നോക്കി നിന്നു. എൻ്റെ ഹോസ്പിറ്റലാണ് നിലയുടെ ഡെലിവറി നടന്നത്. അവിടെ വെച്ച് യാദൃശ്ചികമായി ലക്ഷ്മി നിലയുടെ ലൈഫിനെ പറ്റി സംസാരിക്കുന്നത് കേട്ടു. അങ്ങനെ ലക്ഷ്മിയോട് കൂടുതലായി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ മനസ്സിലായി താനൊരു ഡിവോഴ്സിയാണെന്ന്. സോ ഞാൻ വളച്ചിട്ടില്ല ചോദിക്കുകയാണ്, will you marry me? തനിക്കെൻ്റെ ഭാര്യയായിട്ട് വരാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ താനെൻ്റെ ഭാര്യയും തൻ്റെ കയ്യിൽ കിടക്കുന്ന കുഞ്ഞ് നമ്മുടെ മകളുമായിരിക്കും. എന്തു പറയുന്നു? കാശി പറയുന്ന കേട്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു നിലയടക്കം അവിടെയുള്ളവരെല്ലാം. അവനവളെ കൂട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞെങ്കിലും ഇങ്ങനെയൊരു നീക്കം അവരാരും പ്രതീക്ഷിച്ചിരുന്നില്ല. അതിൻ്റെ ഞെട്ടില്ലായിരുന്നു അവരെല്ലാം. എന്നാൽ ആദ്യത്തെ പകപ്പ് മാറിയതും നില ഉടനെ തന്നെ അവനുള്ള മറുപടി നൽകി. സമ്മതമല്ല. എന്തുകൊണ്ട്? ഇനിയുള്ള കാലം എൻ്റെ കുഞ്ഞിന് ഞാൻ മാത്രം മതി. ഇനിയൊരു വിവാഹ ജീവിതത്തെ പറ്റി ഞാൻ ആലോചിച്ചിട്ട് കൂടിയില്ല. അവൻ്റെ മുഖത്ത് നോക്കാതെ അവൾ അത്രയും പറഞ്ഞൊപ്പിച്ച് താഴേക്ക് തന്നെ ദൃഷ്ടിയൂന്നി നിന്നു. അങ്ങനെ അങ്ങ് പറയാൻ വരട്ടെ നില, ഞാൻ പറഞ്ഞു തീർന്നിട്ടില്ല. തൻ്റെ അവസ്ഥയിലാണ് ലക്ഷ്മി എന്നോട് പറഞ്ഞു. അതിൽ തൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആവശ്യം തൻ്റെ അനുജത്തി നിളയുടെ ഓപ്പറേഷനാണെന്ന് ഞാൻ അറിഞ്ഞു. ആ കുട്ടിയുടെ ഓപ്പറേഷൻ 6 മാസത്തിനുള്ളിൽ നടത്തില്ലെങ്കിൽ ആ കുട്ടിക്ക് പിന്നെ എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ലെന്നാ നിളയെ ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞു. സോ താൻ എന്നെ ഇപ്പോൾ വിവാഹം കഴിക്കാൻ സമ്മതിച്ചാ നാളെ തന്നെ തൻ്റെ അനിയത്തിയുടെ ഓപ്പറേഷനുടെ കാര്യങ്ങൾ ഞാൻ ചെയ്യും. അതുപോലെ പറഞ്ഞ സമയത്തിന് മുമ്പ് തന്നെ ആ കുട്ടിയുടെ ഓപ്പറേഷൻ നടത്തുകയും ചെയ്യും. കാശിയുടെ വാക്കുകൾ കേട്ട് നീല ഒരുതരം നിർവികാരതയോടെ ചുമരിൽ ചാരിന്ന് പോയി. അവളുടെ ചിന്തകൾ പല വഴിക്ക് കുതിച്ചു പായാൻ തുടങ്ങി. തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എൻ്റെ അനിയത്തിമാർ നല്ല നിലയിൽ എത്തുക എന്നത്. അതിനിപ്പോൾ തടസ്സമായി നിൽക്കുന്ന നിളമോളുടെ ഓപ്പറേഷനാണ്. അത് എത്രയും വേഗം നടത്തിയില്ലെങ്കിൽ എൻ്റെ കുട്ടിക്ക് ഇനി എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. അതോർക്കും തോറും നിലക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവാൻ തുടങ്ങി. അത് കണ്ട് ഇന്ന കാശിയുടെയും ചങ്ക് പിടയ്ക്കുന്നുണ്ടായിരുന്നു. കരയിലെ പെണ്ണെ, നിന്റെ കണ്ണിൽ നിന്ന് വീഴുന്ന ഓരോ തുള്ളി കണ്ണുനീരും എൻ്റെ ഹൃദയം പൊള്ളിച്ചുകൊണ്ടിരിക്കുക.
നിന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ നിവൃത്തികേട് കൊണ്ടാ. നിന്നോട് നേരിട്ട് വന്ന് നിന്നെ ഞാൻ പ്രേമിച്ചിരുന്നെന്നും നിന്റെ കയ്യിലിരിക്കുന്ന ഈ കുഞ്ഞിപ്പെണ്ണിൻ്റെ അച്ഛൻ ഞാനാണെന്നും തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് നിന്നെ കൂടെ കൂട്ടണമെന്നുണ്ട്. പക്ഷേ ഇതെല്ലാം തുറന്നു പറയുന്ന നിമിഷം എനിക്ക് നിന്നെയും നമ്മുടെ കുഞ്ഞിനെയും നഷ്ടമാവും. അതെനിക്ക് മരണതുല്യ. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു മാർഗത്തിലൂടെ നിന്നെ കൂടെ കൂട്ടാൻ ശ്രമിക്കുന്നത്. എനിക്ക് ഉറപ്പുണ്ട്, നീ എൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ ഞാൻ പറയാതെ തന്നെ എൻ്റെ പ്രണയം നിനക്ക് തിരിച്ചറിയാൻ പറ്റുമെന്ന്. അതിനു വേണ്ടിയിട്ടാ മോളെ ഞാനിങ്ങനെയൊക്കെ, അല്ലാതെ നിന്നെ വേദനിപ്പിക്കണമെന്ന് വെച്ചിട്ടല്ല. എന്നോട് ക്ഷമിക്കടി. നില, തനിക്ക് ഇന്നത്തെ ഒരു ദിവസം മുഴുവൻ ഞാൻ സമയം തരാം. താൻ ശരിക്കും ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതി. എന്നെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലെന്നറിയാം. അതുകൊണ്ട് തൻ്റെ കൂടെയുള്ളവരോടെല്ലാം ചോദിച്ചിട്ട് ഒരു അഭിപ്രായം അറിയിച്ചാൽ മതി. പക്ഷേ ഒരു കാര്യത്തിൽ എനിക്ക് നിർബന്ധമുണ്ട്. തൻ്റെ മനസ്സിൽ തട്ടിയുള്ള മറുപടി വേണം എനിക്ക് തരാൻ. അല്ലാതെ ആരുടെയും നിർബന്ധം കൊണ്ട് വഴങ്ങി താൻ എൻ്റെ കൂടെ വരണമെന്നില്ല. ഇത്രയും നിലയുടെ അടുത്തേ നിന്ന് കാശി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അവൾ തൻ്റെ മിഴികൾ ഉയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ നീലക്കണ്ണുകളുടെ ദൃഷ്ടി തൻ്റെ കണ്ണിലേക്ക് തന്നെയാണെന്ന് കണ്ടതും അവൾ ഒരു പിടച്ചിലോട് അവനിൽ നിന്ന് ദൃഷ്ടി മാറ്റി. അത് കണ്ട് അവൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ അവൻ അപ്പോൾ തന്നെ അത് മറച്ചു പിടിക്കുകയും ചെയ്തു. അപ്പോഴാണ് നിലയുടെ കയ്യിൽ കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണ് കൈയും കാലൊക്കെ ഇട്ട് അടിക്കാൻ തുടങ്ങിയത്. തൻ്റെ അച്ഛൻ്റെ സാമീപ്യം ഇത്ര എടുത്തറിഞ്ഞതും അവൾ അവൻ്റെ അടുത്തേക്ക് പോകാൻ തിടുക്കം കൂട്ടാൻ തുടങ്ങി. നിലയും അത്ഭുതത്തോടെ അത് നോക്കി കാണുകയായിരുന്നു. കാരണം ലച്ചുവിൻ്റെ അടുത്ത് പോകുമെങ്കിലും നിമ്മിയുടെയും ഭാരതി അമ്മയുടെ അടുത്തൊന്നും അധികം പോവാത്ത കുഞ്ഞാണ്. തനിക്കൊട്ടും പരിചയമില്ലാത്ത ഒരാളുടെ അടുത്തേക്ക് പോകാൻ ധൃതി കൂട്ടുന്നു. അത് കണ്ടവൾ മിഴിഞ്ഞ കണ്ണാലെ തൻ്റെ കയ്യിൽ കിടന്ന് കുതിർന്ന കുഞ്ഞിപ്പെണ്ണിനെ നോക്കി നിന്നു. തൻ്റെ തന്നെ അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നില്ലെന്ന് കണ്ടതും അവളുടെ കുഞ്ഞി ചുണ്ടുകൾ വിതുമ്പാൻ തുടങ്ങി. അത് കണ്ടതും ഞൊടിയിടൽ കാശി നിലയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ അവൻ്റെ നെഞ്ചോരം ചേർത്തിരുന്നു. തൻ്റെ അച്ഛൻ്റെ അടുത്തെത്തിയതും കുഞ്ഞിപ്പെണ്ണ് അവളുടെ സന്തോഷം പ്രകടിപ്പിക്കാൻ തുടങ്ങി. കൈയും കാലൊക്കെ ഇട്ടടിച്ച് പാൽപുഞ്ചിരി തൂകി തൻ്റെ അച്ഛൻ്റെ നീലസാഗരമിഴികൾ ദൃഷ്ടിയൂന്നി ആ കുഞ്ഞിക്കണ്ണുകൾ വിടർത്തി ഒന്നും കൂടി അച്ഛൻ്റെ ചൂടിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നു. എന്നാൽ ഇതേ സമയം തൻ്റെ കുഞ്ഞിൻ്റെ മാറ്റം ഒരു കൗതുകത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു നില. കുഞ്ഞിപ്പെണ്ണിൻ്റെ ആ പാൽപുഞ്ചിരിയിൽ നിന്ന് തന്നെ കാശി അവൾക്ക് എത്ര പ്രിയപ്പെട്ടതാണെന്ന് നിലക്ക് മനസ്സിലായി. പക്ഷേ എങ്ങനെയെന്നൊരു ചിന്ത അവളുടെ മനസ്സിലുണ്ടായിരുന്നു. അതേ ചിന്തയോടെ അവൾ കുഞ്ഞിപ്പെണ്ണിൽ നിന്നും ദൃഷ്ടി മാറ്റി കാശിയുടെ മുഖത്തേക്ക് നോക്കി. അവനിൽ തെളിഞ്ഞു നിന്നിരുന്നത് ഒരച്ഛൻ്റെ വാത്സല്യമായിരുന്നു എന്ന് അവൻ്റെ ആ മിഴികളിൽ നിന്ന് തന്നെ അവർക്ക് മനസ്സിലായി. കാശി തൻ്റെ കയ്യിൽ കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണിന്റെ നെറ്റിയിൽ അതിയായ വാത്സല്യത്തോടെ ചുണ്ടമർത്തി. മുഖമുയർത്തിയതും കാണുന്നത് തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന നിലയെയാണ്. അത് കണ്ട് അവനിലൊരു കുസൃതി ചിരി വിരിഞ്ഞു. ദേ, നമ്മുടെ മോളെൻ്റെ കൂടെ പോകാൻ റെഡിയായിട്ടോ. ഇനി എൻ്റെ നിലപ്പെണ്ണും കൂടി യെസ് പറഞ്ഞാ ഇപ്പൊ തന്നെ തൂക്കിയെടുത്തുകൊണ്ടാ ഞാൻ റെഡിയാ. എന്താ യെസ് പറയുന്നോ? തൻ്റെ അടുത്തേക്ക് അല്പം കൂടി ചേർന്ന് നിന്ന് ചുണ്ടിൽ വിരിഞ്ഞ കുസൃതി ചിരിയോടെ ശബ്ദം താഴ്ത്തി പറയുന്നവനെ കണ്ട് നിലയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അത്ര നേരം താൻ അനുഭവിച്ച ടെൻഷനും വിഷമവും എല്ലാം എങ്ങോ പോയി മറഞ്ഞ പോലെ അവൾക്ക് തോന്നി. അവളുടെ ആ മിഴിച്ചുള്ള നോട്ടം കണ്ട് കാശി അവളുടെ കയ്യിലേക്ക് തന്നെ നെഞ്ചോരം ചേർന്ന് മയങ്ങുന്ന കുഞ്ഞിപ്പെണ്ണിനെ വെച്ചു കൊടുത്തു. അവളെ നോക്കി സൈറ്റടിച്ച് കാണിച്ചു.
അവൻ്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് പതറിക്കൊണ്ട് അവനിൽ നിന്ന് നോട്ടം മാറ്റി കയ്യിൽ കിടക്കുന്ന തൻ്റെ കുഞ്ഞിനെ നോക്കി. പെട്ടെന്ന് അച്ഛൻ്റെ ചൂട് നഷ്ടമായതും കുഞ്ഞിപ്പെണ്ണൊന്ന് ചിണുങ്ങി. അതുകണ്ട് കാശി വേഗം ആ കുഞ്ഞിക്കാലുകളിൽ പതിയെ തട്ടിക്കൊടുത്തതും അതുകൂടിയായതും കുഞ്ഞിപ്പെണ്ണ് സുഖനിദ്രയിലേക്ക് പോയി. കാശി കുഞ്ഞിൽ നിന്ന് ദൃഷ്ടി മാറ്റി നിലയെ നോക്കിയതും കണ്ടു തന്നെയും കുഞ്ഞിനെയും മാറി മാറി നോക്കി നിൽക്കുന്നവളെ. അവളുടെ നിഷ്കളങ്കമായ മുഖം കണ്ട് അവളെയും തന്നെ നെഞ്ചോട് ചേർത്ത് ആ മുഖം മുഴുവൻ ചുംബനം കൊണ്ട് മൂടണമെന്ന് അവൻ അതിയായ ആഗ്രഹം തോന്നി. അതിനെയെല്ലാം സ്വയം തടഞ്ഞുകൊണ്ട് അവൻ അവരിൽ നിന്ന് അകന്നു നിന്നു. എന്നിട്ട് തങ്ങളുടെ ചുറ്റും നിൽക്കുന്നവരെ നോക്കി. എല്ലാവരും എന്തോ സിനിമ കാണുന്ന പോലെ വായും പൊളിച്ച് നിൽക്കുന്ന കണ്ട് കാശിക്ക് ചിരി പൊട്ടി. എന്നാൽ അത് പുറത്തു വരാതെ കടിച്ചു പിടിച്ച് വീണ്ടും നിലയെ നോക്കി. അപ്പോൾ പറഞ്ഞു മറക്കണ്ട, ഞാൻ കാത്തിരിക്കും എൻ്റെ പെണ്ണിനെയും കുഞ്ഞിനെയും കൂടെ കൂട്ടാനുള്ള അനുമതിക്കായി. നിരാശപ്പെടേണ്ടി വരില്ലെന്ന് വിശ്വസിക്കുന്നു. അത്രയും പറഞ്ഞ് കാശി അവിടുന്ന് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോയി. അവൻ പോകുന്ന കണ്ട് ആകാശം നിലക്കും ബാക്കിയുള്ളവർക്കും ഒരു പുഞ്ചിരി സമ്മാനിച്ച് അവന് പുറകെ തന്നെ പോയി. എന്നാൽ ഇതേ സമയം നിലക്ക് തന്നെ തന്നെ മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം കാശി പോയതും തൻ്റെ വിലപ്പെട്ട എന്തോ തന്നിൽ നിന്ന് അകന്നു പോയതുപോലെയാണ് അവൾക്ക് തോന്നിയത്. അതെന്തുകൊണ്ടാണെന്ന് ചിന്തിക്കാൻ പോലും സമയം കൊടുക്കാതെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കരച്ചിൽ ശബ്ദം അവളെ തേടിയെത്തി. അവൾ അപ്പോൾ തന്നെ മറ്റു ചിന്തകളെല്ലാം തൽക്കാലത്തേക്ക് നിർത്തിവെച്ച് കുഞ്ഞിന് പാൽ കൊടുക്കാൻ മുറിയിലേക്ക് പോയി. കുഞ്ഞിന് പാൽ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് തനിക്ക് പരിചിതമായ സുഗന്ധത്തിന്റെ ഉറവിടത്തെപ്പറ്റി അവൾക്ക് വ്യക്തത വന്നത്. അതെ, കാശിയുടെ മണമാണ് തൻ്റെ കുഞ്ഞിലൂടെ താൻ ഇത്ര നാൾ അറിഞ്ഞിരുന്നത്. അപ്പോൾ ഇതിനു മുമ്പും കാശി ഇവിടെ വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്തിന്? തനിക്കും തൻ്റെ കുഞ്ഞിനും വേണ്ടിയാണോ? വീണ്ടും അവളുടെ മനസ്സിൽ നൂറായിരം ചിന്തകൾ കടന്നു വരാൻ തുടങ്ങിയപ്പോഴാണ് അവിടേക്ക് ലച്ചുവും നിമിയും ഭാരതിയമ്മയും കടന്നു വരുന്നത്. അവരെ കണ്ടതും അവളുടെ ദൃഷ്ടി ആദ്യം ചെന്ന് പതിച്ച് ലച്ചുവിലായിരുന്നു. നിലയുടെ നോട്ടം തൻ്റെ നേരെയാണെന്ന് കണ്ടതും ലച്ചു ഒന്ന് പരുങ്ങിക്കൊണ്ട് നിമിയുടെയും ഭാരതിയമ്മയുടെയും പുറകിലേക്ക് അല്പം നീങ്ങി നിന്നു. കാശിയും ആകാശും നേരെ പോയത് അവിടെ തന്നെ ബീച്ച് സൈഡിലെ വില്ലയിലേക്കായിരുന്നു. യാത്രക്കിടയിൽ ആകാശ് കാശിയോട് ഇന്നവിടെ നടന്നതിനെ പറ്റി ചോദിച്ചെങ്കിലും മൗനമായിരുന്നു അവൻ്റെ മറുപടി. അതുകൊണ്ട് തന്നെ ഇനി അവിടെ എത്തിയിട്ട് സ്വസ്ഥമായിട്ടെല്ലാം സംസാരിക്കാമെന്നോർത്ത് അവൻ തൽക്കാലത്തേക്ക് തൻ്റെ മനസ്സിലെ ചോദ്യങ്ങളൊക്കെ കടിഞ്ഞാണിട്ടു. വില്ലയിലെത്തിയിട്ട് ഇപ്പോൾ മണിക്കൂറുകൾ പിന്നിട്ടു. ഇതുവരെയായും തന്നോടൊന്നും മിണ്ടാതെ മുന്നിൽ കാണുന്ന കടലിലേക്ക് കണ്ണുനട്ട് നിൽക്കുന്ന കാശിയുടെ അടുത്തേക്ക് ആകാശ് ചെന്ന് നിന്നു. എന്നിട്ടും അവൻ തന്നെ നോക്കുന്നില്ലെന്ന് കണ്ട് ആകാശ് അവൻ്റെ ഷോൾഡറിൽ കൈവച്ചു. എന്നാൽ പ്രതീക്ഷിക്കാതെ കാശി അവനെ മുറുകെ പുണർന്നു. അവൻ്റെ ആ പ്രവൃത്തിയിൽ ആകാശ് ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അവൻ കാശിയുടെ പുറത്ത് പതിയെ തട്ടി സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ തൻ്റെ ഷോൾഡറിൽ അറിയുന്ന നനവ് ആകാശിനെ വീണ്ടും ഞെട്ടിച്ചു. അവൻ വേഗം തന്നെ കാശിയെ തന്നിൽ നടത്തി മാറ്റി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ അപ്പോഴത്തെ മുഖഭാവം കണ്ട് ആകാശിന് തൻ്റെ ചങ്ക് തകരുന്ന പോലെ തോന്നി. കാരണം അത്രയും ദയനീയമായിരുന്നു കാശിയുടെ മുഖം. കരഞ്ഞു ചുവന്ന കണ്ണുകളും മുഖവുമെല്ലാം അവൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷം എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. എന്താടാ ഇത്? പറ്റുന്നില്ല അച്ചു, എൻ്റെ പെണ്ണിൻ്റെ കണ്ണുനീരിന് മുമ്പിൽ ഞാൻ തോറ്റുപോകും തോന്നുക. ശരിക്കും അവിടെ നിസ്സഹായാവസ്ഥ ഞാൻ മുതലെടുക്കുകയല്ലേ ചെയ്തത്. എത്ര വലിയ ക്രൂരനാണല്ലേ ഞാൻ.
ഏയ് കാശി, നീ ഇതെന്തൊക്കെയാടാ പറയുന്നത്? അവളെ ഈ കുഞ്ഞിനെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ടല്ലേ നീ ഇതൊക്കെ ചെയ്ത്? അല്ലാതെ അവരെ ദ്രോഹിക്കാൻ വേണ്ടിയല്ലല്ലോ. നിന്റെ അവസ്ഥയെല്ലാം ദൈവം കാണുന്നുണ്ട്. അതുകൊണ്ടാ നിന്റെ മനസ്സിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പ്രേരിപ്പിച്ച്. പക്ഷെ നീയും കണ്ടല്ലേടാ എൻ്റെ പെണ്ണിൻ്റെ അവസ്ഥ. പാവം, ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും. ഇപ്പം എന്ത് തീരുമാനിക്കണമെന്നറിയാൻ നിന്ന് ഉരുകുന്നുണ്ടാവും. പക്ഷെ എന്തുതന്നെയായാലും അവളിനി ഒറ്റയ്ക്ക് വിടാൻ വയ്യ. ഈ കാശിക്ക് വേണം അവളെ. എൻ്റെ അവസാന ശ്വാസം വരെ എൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവണം എൻ്റെ പെണ്ണും കുഞ്ഞും. അതിനുവേണ്ടി എന്തിനെ ചെയ്യാനും ഞാൻ ഒരുക്കാം. ഇനി ഒരിക്കൽ കൂടി അവരില്ലായ്മ എനിക്ക് താങ്ങാൻ പറ്റില്ല അച്ഛൻ. ഞാൻ ചിലപ്പം മരിച്ചു പോകും. അത്രയ്ക്ക് ഞാൻ എൻ്റെ ചങ്കിക്കൊണ്ട് നടക്കുന്നവളാവള്. ഇത്ര നാൾ കിട്ടില്ലെന്നറിഞ്ഞിട്ടും അവൾക്ക് വേണ്ടി ജീവിച്ചാണ് ഞാൻ. എന്നിട്ടിപ്പോൾ ദയവായിട്ട് എനിക്ക് അവളെ എൻ്റെ കൈ കൊണ്ട് തന്നിരിക്കുക. ആ അവളെ വിട്ടുകളയാൻ ഈ കാശിക്ക് മനസ്സില്ല. സ്വയം കുറ്റപ്പെടുത്തി വേദനിക്കുകയും അതിന് സ്വയം തന്നെ പരിഹാരം കണ്ടെത്തി സാന്ത്വനിക്കുകയും ചെയ്യുന്ന തൻ്റെ ആത്മമിത്രത്തെ കണ്ട് ആകാശിന് വല്ലാത്ത വേദന തോന്നി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.